ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. November 22 വെള്ളി, പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളാണ്. യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ലേഖനം ഹെബ്രായ ലേഖനത്തിൻ്റെ 12-ാം അധ്യായം 4 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗവും ലേഖനവും പ്രോപ്പർലി കണക്റ്റഡ് ആണ്. അതായത് ഇന്നൊരു ബ്ലസ് 364-ൻ്റെ എപ്പിസോഡ് ഇല്ലെങ്കിലും സുവിശേഷം വായിച്ചിട്ട് ലേഖനം വായിച്ചാൽ മതി. സുവിശേഷ ഭാഗത്തിൻ്റെ വ്യാഖ്യാനം ലേഖനത്തിൽ കിടപ്പുണ്ട്. അത്ര സുന്ദരമായിട്ട് പ്രോപ്പർലി കണക്റ്റഡ് ആണ് ഇന്ന് സുവിശേഷ ഭാഗവും ലേഖന ഭാഗവും. ഇപ്പോൾ കുറച്ച് പേര് ഓർക്കുവച്ചാൽ ഇന്നലെ ഒന്ന് മുടങ്ങിയായിരുന്നു, അതിനെക്കുറിച്ചൊരു വാക്കുപോലും പറയാതെ അടുത്ത എപ്പിസോഡിലോട്ട് കയറുകയാണോ എന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും. ഇന്നലെ പറ്റിയില്ല. ഇടയ്ക്കൊരല്പം ഗ്യാപ്പ് കിട്ടുന്നിടത്തുനിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. ഇന്നിപ്പോൾ ഇങ്ങനെ സാധിക്കുന്നു. മുന്തിരിച്ചെടിയും ശാഖകളുമാണ്. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങളതിൻ്റെ ശാഖകളുമാണ്. ഈ മുന്തിരിച്ചെടി ഇമേജ് നമ്മൾ ഒത്തിരി കണ്ടിട്ടുള്ളതാണ്. എന്നുവെച്ചാൽ ഇന്ന് നമ്മുടെയൊക്കെ ആരാധനയിൽ, ലിറ്റർജിയിൽ, നമ്മുടെ ആരാധനയുടെ സ്പേസിൽ, ദേവാലയങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട് ഈ മുന്തിരിച്ചെടി അല്ലെങ്കിൽ മുന്തിരി വള്ളി ഇങ്ങനെ ചുറ്റി ചുറ്റി, എന്നിട്ട് മുന്തിരി കൊലയൊക്കെ ആയിട്ട് ഒരു പക്ഷേ ഇങ്ങനെ ദേവാലയങ്ങളുടെ തൂണുകളിലും അല്ലെങ്കിൽ നമ്മുടെ തിരുവസ്ത്രങ്ങളുടെ, പരിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന തിരുവസ്ത്രങ്ങളിലുമൊക്കെ ഈ മുന്തിരി വള്ളികളും മുന്തിരി ഫലങ്ങളും മുന്തിരി കുലകളും കാണാൻ പറ്റും. അത് ഈ ഇമേജറി ഉപയോഗിച്ചിരിക്കുന്നതാണ്. ഈ യോഹന്നാൻ്റെ 15-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളാണ്. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങളതിൻ്റെ ശാഖകളുമാണ്. രണ്ട് ചിന്തകളാണ് നമുക്കുള്ളത്, രണ്ട് ചിന്തകൾ. ഒന്നാമത്തത്, എന്നോട് ചേർന്ന് നിൽക്കുന്നവൻ ഫലം പുറപ്പെടുവിക്കുന്നു. നാലാമത്തെ വാക്യം എടുത്തേ. അടുത്തത് അതിന് മുകളിൽ തന്നെ കിടപ്പുണ്ട്, പക്ഷെ നമ്മളിത് തുടങ്ങാം. നാലാമത്തെ വാക്യം, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിൽ വസിക്കും. മുന്തിരി ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. അതായത് എബൈഡ് ഇൻ മീ, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിൽ വസിക്കും. ഒരു മ്യൂച്വലാണത്. ശരിക്കും ബൈബിളിൽ ആകമാനമുള്ള ഒരാശയമാണത്. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടും. അതായത് ദൈവം നമ്മോടൊപ്പം വസിക്കുന്നു. എന്തിന്? നാം ദൈവത്തോടൊപ്പം വസിക്കാൻ. കർത്താവിനോടൊപ്പം നമ്മൾ വസിക്കുമ്പോൾ, കർത്താവിനോടൊപ്പമുള്ള ബന്ധത്തിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മളിൽ നിന്ന് നല്ല ഫലങ്ങൾ കൂടുതലായി പുറപ്പെടുവിക്കാൻ നമുക്ക് കഴിയും. ശരിക്കും ആ കർത്താവിനോട്, തായ് തണ്ടിനോടുള്ള ബന്ധത്തെ നമ്മൾ ധ്യാനിക്കണം. ചിലപ്പോൾ നമുക്കൊക്കെ ഒരു തോന്നൽ വരുവേ, ഈ ബന്ധം അങ്ങ് മുറിച്ചാൽ കുറച്ചുകൂടെ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന്. ഈ വലിയ തിരക്കിനിടയ്ക്കൊക്കെ ഈ ഉത്സവപ്പറമ്പുകളിലൊക്കെ അല്ലെങ്കിൽ പെരുന്നാളിൻ്റെ സ്ഥലങ്ങളിൽ ഈ അപ്പൻ്റെ കൈ പിടിച്ച് നടക്കുന്ന കുഞ്ഞിന് ഒരു തോന്നലുണ്ട്, ഈ അപ്പൻ്റെ കൈയാണ്, അപ്പനോടുള്ള ഈ പിടുത്തമാണ് എന്നെ പരിമിതപ്പെടുത്തുന്നത്. എന്ന് വെച്ചാൽ ഈ അപ്പൻ്റെ കൈ എന്ന് വിടുവിച്ച് കളഞ്ഞിരുന്നെങ്കിൽ എനിക്ക് കുറേ കൂടെ എല്ലാം എൻജോയ് ചെയ്യാമായിരുന്നു, എല്ലാം അടുത്ത് പോയി കാണാമായിരുന്നു, കുറച്ച് നേരം അവിടെ നിൽക്കാമായിരുന്നു എന്നൊക്കെ തോന്നും. പക്ഷേ ഇത് വിട്ട് കഴിയുമ്പോൾ അറിയാം കളി മാറുന്നത്. അപ്പൻ്റെ കയ്യിൽ നിന്ന് കുതറി ഓടുന്ന കുഞ്ഞിന് പിന്നെ പറ്റുന്നത് ഹീസ് ലോസ്റ്റ്, നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ഇനി ഒന്നും ഒന്നും അവൻ ആസ്വദിക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, എല്ലാം അവനെ ഭയപ്പെടുത്തും, എല്ലാം അവനെ ഭയപ്പെടുത്തും. അതായത് നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ എക്സിസ്റ്റൻസ് തന്നെ കർത്താവുമായുള്ള ബന്ധത്തിലും ഈ കൈ, എൻ്റെ കരം അവൻ്റെ കരത്തോട് ചേർത്ത് പിടിച്ചിരിക്കുന്നിടത്താണ്. അതെന്നെ പരിമിതപ്പെടുത്തുന്നുവെന്ന് ചിലപ്പോൾ ഒരു തോന്നലുണ്ടാകും. അതൊരു കേവല പ്രലോഭനം മാത്രമാണെന്നറിഞ്ഞ് എപ്പോഴും കർത്താവുമായുള്ള ആ ബന്ധത്തിൽ ആയിരിക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിൽ വസിക്കും. അടുത്തത് രണ്ടാമത്തെ ചിന്ത, ഇതിനകത്ത് ആവർത്തിച്ച് വന്നിരിക്കുന്നൊരു ചിന്തയാണ് വെട്ടിയൊരുക്കും. നോക്കിക്കേ, രണ്ടാമത്തെ വാക്യം തൊട്ടുണ്ട്, എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു, ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. താഴേക്ക് വരുമ്പോൾ അഞ്ചാമത്തെ വാക്യത്തിലും, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്, ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഫലം പുറപ്പെടുവിക്കുന്നു, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതായത് ഈ വെട്ടിയൊരുക്കൽ, ഈ പ്രൂണിങ്, അതാണ് കുറച്ചുകൂടെ കറക്റ്റ് വാക്ക്. ഇംഗ്ലീഷിൽ പ്രൂൺ ചെയ്യുക എന്ന് പറയത്തില്ലേ? നമ്മളൊക്കെയാണെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിൽ ഗാർഡൻ നമ്മളിങ്ങനെ വെട്ടിയൊരുക്കും, പ്രൂൺ ചെയ്യും. ഈ വെട്ടിയൊരുക്കലിൻ്റെ ഒരു പ്രൊസീജിയർ കർത്താവ് നമ്മളിൽ ചെയ്യുന്നുണ്ട്. വെട്ടിക്കളയുന്നതും വെട്ടിയൊരുക്കുന്നതും രണ്ടും രണ്ടാണ്. രണ്ടിലും ഒരു വെട്ടുണ്ട്, അത് ശരിയാണ്. അത് പ്രത്യേകം ഒന്ന് മനസ്സിലാക്കിക്കേ. ഫലം തരാത്തതിനെ കർത്താവ് മുറിച്ച് ദൂരെ എറിയും. ഫലം തരുന്നതിനെ കൂടുതൽ ഫലം പുറപ്പെടുവിക്കുന്നതിനായിട്ട് കർത്താവ് എന്ത് ചെയ്യുന്നത്? വെട്ടി ഒരുക്കുകയാണ്, പ്രൂൺ ചെയ്ത് എടുക്കുകയാണ്. ഇപ്പം നമ്മളാണെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിലെ ഒരു ഗാർഡനിൽ ഒരു ചെടി വെട്ടുന്നത്, അപ്പോൾ അവിടം കൊണ്ട് അത് മുറിച്ച് അവസാനിപ്പിച്ചിട്ട് അതിൽ നിന്ന് 3ഉം 4ഉം ബ്രാഞ്ചുകൾ സ്പ്രൗട്ട് ഔട്ട് ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണും. ഒരു സ്ഥലത്ത് വെട്ടുമ്പോൾ അത് വളർച്ച നിലയ്ക്കുകയല്ല, മറ്റനേകം സാധ്യതകളെ അതിൽ നിന്ന് നമ്മൾ കണ്ടെത്തുകയാണ്. ശരിക്കും നമ്മുടെയൊക്കെ ലൈഫിലും അതുണ്ട്. നമ്മളൊരു ലീനിയർ തോട്ടിൽ പോവുകയാണ്. ഒരു കാര്യം ചെയ്യാൻ വേണ്ടി നമ്മളെല്ലാം all set, everything is prepared and planned. കർത്താവ് ചിലപ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ? വെട്ടും.
അവിടം വെട്ടും. ലീനിയർ തോട്ടായിരുന്നു അതുവരെ, നേരെ ഒരൊറ്റ കാര്യമായിരുന്നു പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്, വെട്ടി. ആ സാധ്യത അടഞ്ഞു. ഉദാഹരണത്തിന് ചിലപ്പോൾ ഈ എൻ്റെ കരിയറുമായിട്ട് ബന്ധപ്പെടുന്ന ഈ ഒരു കാര്യമായിരുന്നു എൻ്റെ ഫുൾ ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെയായിരുന്നു, മുഴുവൻ ഫോക്കസ് അവിടെയായിരുന്നു. കർത്താവ് എന്ത് ചെയ്തറിയാമോ? ചിലപ്പോൾ അവിടെ അങ്ങ് വെട്ടും. അവിടം വെട്ടുന്നത് കർത്താവിനറിയാം, നിൻ്റെ ഉടയവനറിയാം, നിനക്കിത് മാത്രമല്ല പറ്റുന്നത്, അല്ലെങ്കിൽ ഇത്രേ പോരാ, നീ ഇവിടം കൊണ്ട് നിന്നാൽ പോരാ, നിനക്കിതിനപ്പുറത്തുള്ള പൊട്ടൻഷ്യാലിറ്റി നിൻ്റെ ഉള്ളിലുണ്ട്, സാധ്യതകൾ നിൻ്റെ ഉള്ളിലുണ്ട്. ആ സാധ്യത നീ തന്നെ കണ്ടെത്തണമെങ്കിൽ ഇതിവിടെ വെട്ടിയാലേ പറ്റൂ, ഇതിവിടെ അവസാനിപ്പിച്ചാലേ പറ്റൂ. അവസാനിപ്പിച്ചു, വെട്ടി. എന്ത് പറ്റുന്നറിയാമോ? അതങ്ങനെ വെട്ടിയത് ഒരു ചില്ല ഇങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ നാല് വശത്തും കൂടെ പുതിയ ചില്ലകൾ സ്പ്രൗട്ട് ഔട്ട് ചെയ്യും, പുതിയ ചില്ലകൾ വളർന്നു വരും. ചിലപ്പോഴങ്ങനെയായിരുന്നു. ഒരു സഹനത്തിൻ്റെ ഏട്, ഒരു സഹനത്തിൻ്റെ കാലം നമ്മുടെ ജീവിതത്തിൽ എന്തായിരുന്നറിയാമോ? മറ്റനേകം അനുഗ്രഹങ്ങളുടെ തുടക്കമായിരുന്നു ആ സഹനകാലം. പ്രിയമുള്ളവരെ, ഇന്നത്തെ രണ്ട് ചിന്തകൾ സുവിശേഷത്തിൽ നിന്ന് ശരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് വല്ലാണ്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഞാനത് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരാനൊരു എഫേർട്ട് എടുത്തന്നേ ഉള്ളൂ. പക്ഷേ അത് ഒന്ന് ധ്യാനിച്ചാൽ നമുക്കൊക്കെ കിട്ടുന്നതാണ്. ഒന്ന്, കർത്താവുമായിട്ട് ബന്ധത്തിലായിരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ വളരാൻ പറ്റും. ആ ബന്ധം മുറിക്കുമ്പോൾ അതിൽ കൂടുതൽ വളരാൻ പറ്റുമെന്നൊരു തോന്നൽ വരും. പക്ഷേ അരുത്, ആ ബന്ധം മുറിക്കുന്നതോടുകൂടി നമ്മൾ തീർന്നു പോകും. രണ്ട്, കർത്താവ് പ്രൂൺ ചെയ്യും, വെട്ടിയൊരുക്കും. വെട്ടിയൊരുക്കുന്നത് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് നിന്നിലെ മുഴുവൻ സാധ്യതകളെയും നീ കണ്ടെത്തുന്നതിനാണ്. ഫിലോസഫിയിൽ രണ്ട് ടേംസ് ഉണ്ടല്ലോ, പൊട്ടൻഷ്യാലിറ്റി ആൻഡ് ആക്ച്വാലിറ്റി. പൊട്ടൻഷ്യാലിറ്റി, നമുക്കൊക്കെ ഇമ്മൻസ് പൊട്ടൻഷ്യാലിറ്റി ഉണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന് കണക്കില്ല. പക്ഷേ ആ ചെയ്യാൻ പറ്റുന്ന സാധ്യതകളെ നമ്മൾ കണ്ടെത്തി അതിനെ ആക്ച്വാലിറ്റി ആക്കാൻ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു കംഫർട്ട് സോൺ, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു ലീനിയർ തോട്ട്, നേരെയുള്ളൊരു ചിന്ത, അതിനെ അവിടം കൊണ്ട് അവസാനിപ്പിക്കുമ്പോഴാണ് പ്ലാൻ ബിയും പ്ലാൻ സിയും പ്ലാൻ ഡിയും ഒക്കെ പുറത്തോട്ട് വരുന്നത്. പ്ലാൻ എ തന്നെ സക്സസ്ഫുൾ ആയാൽ ബാക്കി എത്ര പ്ലാനുകളാണെന്നറിയാം അവിടം കൊണ്ട് നിന്നു പോകുന്നത്. പലപ്പോഴും പ്ലാൻ എ കർത്താവ് ക്യാൻസൽ ചെയ്ത് കളഞ്ഞത് അതിനേക്കാൾ മെച്ചപ്പെട്ട പ്ലാൻസ് കണ്ടെത്താൻ നിനക്ക് കഴിവുണ്ടെന്നറിയാവുന്നത് കൊണ്ടാണ്. ഈ ഭാഗത്തെ ഞാൻ വ്യാഖ്യാനിക്കുന്നതിനേക്കാൾ സുന്ദരമായിട്ട് ഹെബ്രായ ലേഖകൻ വ്യാഖ്യാനിച്ചു വെച്ചിട്ടുണ്ട്. ഹെബ്രായ ലേഖനത്തിലേക്ക് വരാം. ഇന്നത്തെ ഹോംവർക്ക് അതാണ്, ഹെബ്രായ ലേഖനം വായിക്കുക. 12-ാം അധ്യായം 4 മുതലുള്ള വാക്യം. താഴോട്ട് വായിച്ച് വായിച്ച് വരുമ്പോൾ ചില ചില വാക്യങ്ങൾ ഞാനിങ്ങനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്നുള്ളൂ. 5-ാമത്തെ വാക്യത്തിൽ, എൻ്റെ മകനെ, കർത്താവിൻ്റെ ശിക്ഷണത്തെ നീ നിസ്സാരമാക്കരുത്, അവൻ ശാസിക്കുമ്പോൾ നീ നഷ്ടധൈര്യനാകരുത്. താൻ സ്നേഹിക്കുന്നവന് കർത്താവ് ശിക്ഷണം നൽകുന്നു, സ്നേഹിക്കുന്നവനെ കർത്താവ് പ്രൂൺ ചെയ്യുന്നു, മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുകയും ചെയ്യുന്നു. ഇടയ്ക്കിങ്ങനെ കർത്താവ് ശത്രുവിനോടെന്നതുപോലെ പെരുമാറിക്കളയും. 7-ാമത്തെ വാക്യം, ശിക്ഷണത്തിനു വേണ്ടിയാണ് നിങ്ങൾ സഹിക്കേണ്ടത്, മക്കളോടെന്ന പോലെ ദൈവം നിങ്ങളോട് പെരുമാറുന്നു. പിതാവിൻ്റെ ശിക്ഷണം ലഭിക്കാത്ത ഏതു മകനാണ് ഉള്ളത്?
എല്ലാവർക്കും ലഭിക്കുന്ന ശിക്ഷണം നിങ്ങൾക്ക് ലഭിക്കാതിരുന്നാൽ നിങ്ങൾ മക്കളല്ല, ജാരസന്താനങ്ങളാണ്. കർത്താവിൽ നിന്ന് ശിക്ഷണം ലഭിക്കുന്നില്ലെങ്കിൽ ജാരസന്താനങ്ങളാകും. അതുകൊണ്ട് പ്രാർത്ഥിച്ചു, കർത്താവേ, എൻ്റെ പിതൃത്വം ഞാൻ നിൻ്റെ പക്കൽ ഭരമേൽപ്പിക്കുന്നു, നീയാണ് എൻ്റെ അപ്പ, എന്നെ ഇനിയും ശിക്ഷിച്ചു, ഞാൻ ജാരസന്തതിയല്ല, ഞാൻ എൻ്റെ കർത്താവിൻ്റെതാണ്, അതുകൊണ്ട് ഇനിയും ശിക്ഷിച്ചു, ഞാൻ നല്ലതാകാൻ വേണ്ടി എന്നിലെ കൂടുതൽ സാധ്യതകളെ കണ്ടെത്തി കുറേ കൂടെ മെച്ചപ്പെട്ട ജീവിതം, ദൈവമഹത്വത്തിന് മനുഷ്യ നന്മയ്ക്ക് ജീവിക്കാൻ എന്നെ നീ ഇനിയും വെട്ടിയൊരുക്കിക്കൊള്ളു കർത്താവേ എന്ന് പറയാൻ പറ്റണം. താഴേക്ക് വരുമ്പോൾ എല്ലാ ശിക്ഷണവും, 11-ാമത്തെ വാക്യം, എല്ലാ ശിക്ഷണവും സന്തോഷപ്രദമെന്നതിനേക്കാൾ വേദനാജനകമായി തൽക്കാലത്തേക്ക് തോന്നുന്നു. തൽക്കാലത്തേക്ക് ശിക്ഷണം, വെട്ടിയൊരുക്കൽ, കൂടുതൽ ഫലം നൽകാനായി വെട്ടിയൊരുക്കുന്ന പ്രൊസീജിയർ, അത് വേദനാജനകമായി തൽക്കാലത്തേക്ക് തോന്നുന്നു. ബാക്കി, എന്നാൽ അതിൽ പരിശീലിക്കപ്പെട്ടവർക്ക് കാലാന്തരത്തിൽ നീതിയുടെ സമാധാനപൂർവകമായ ഫലം ലഭിക്കുന്നു. കർത്താവേ, ഞാൻ ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുമ്പോൾ നാളെയും മറ്റന്നാളും അടുത്തയാഴ്ചയും അടുത്ത മാസവും ഇനി വരുന്ന ആണ്ടുകളും കണക്ക് കൂട്ടി അതിൻ്റെ നന്മയും കൂടെ എനിക്കായി ഒരുക്കി വെക്കുന്ന കർത്താവേ, ഇന്നത്തെ എൻ്റെ പ്ലാനും പദ്ധതിയും നീ തകർക്കുന്നത് നാളെ ഞാൻ കുറേ കൂടെ മെച്ചപ്പെട്ടവനാകാനാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ശരിക്കും അത്തരമൊരു തിരിച്ചറിവുണ്ടാകണം. ഇന്നവൻ വെട്ടിയൊരുക്കുന്നത് നാളെ ഇതിലും നല്ല ഫലം നീ പുറപ്പെടുവിക്കാനാണ് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾ ഇന്ന് ധ്യാനിച്ചതിൽ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, സദാസമയവും നിന്നോട് തായ്തണ്ടിനോട് ചേർന്ന് ഞാൻ നിൽക്കട്ടെ. രണ്ട്, വെട്ടിയൊരുക്കലിൻ്റെ കാലങ്ങളിൽ മനസ്സുമടുത്ത് പോകാതെ എൻ്റെ ദൈവം, എൻ്റെ അപ്പ കൂടുതൽ മെച്ചപ്പെടുവാൻ എന്നെ ഒരുക്കുന്ന കാലമാണെന്ന് തിരിച്ചറിഞ്ഞ് നിൻ്റെ സ്ലീവായിൽ ഞാൻ അഭയം തേടട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.